ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ട സഹോദരരെ, ആഭ്യന്തരഹർമ്മ്യ ആത്മീയതയുടെ 33-ാമത്തെ സെഷനിലേക്കാണ് നമ്മളിന്ന് കടന്നു വന്നിരിക്കുന്നത്. ഒന്നാം സദനത്തെക്കുറിച്ചുള്ള 26-ാമത്തെ വിചിന്തനവുമാണിത്. Hallelujah, hallelujah. സുകൃത സരണി എന്നുള്ള അമ്മത്രേസ്യായുടെ പുസ്തകത്തിൽ 38-ാമത്തെ അധ്യായത്തിൽ പൈശാചികമായ പ്രലോഭനങ്ങളെ എങ്ങനെ തിരിച്ചറിയാം, എങ്ങനെ പ്രതിരോധിക്കാം, എങ്ങനെ മറികടക്കാം എന്ന അമ്മത്രേസ്യ കൊച്ചു കൊച്ചു ഉദാഹരണങ്ങൾ സഹിതം വളരെ വിശദമായിട്ട് പങ്കുവെക്കുക നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിൽ 8-ാമത്തെ ഖണ്ഡികയിലേക്കാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. Hallelujah, hallelujah. ഒരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കണം. ഏതെങ്കിലും ഒരു പുണ്യം, ഉദാഹരണമായി ക്ഷമ, നാം നേടിക്കഴിഞ്ഞുവെന്ന് പിശാച് നമ്മെ വിശ്വസിപ്പിക്കും. ഇത് വേറൊരു കണ്ണിയുടെ വശം വളരെ സൈലൻ്റായി കയറി വന്ന് നിശബ്ദമായ അരം പോലെ നമ്മളെ മറിച്ചിടാൻ മാത്രം ഉപദ്രവിക്കുന്ന പിശാചിൻ്റെ ഗൂഢതന്ത്രങ്ങളുടെ വിശദാംശങ്ങൾ അമ്മത്രേസ്യ പങ്കുവെക്കുന്നത്. ഏതെങ്കിലും ഒരു പുണ്യം, ഉദാഹരണമായി ക്ഷമ, നാം നേടിക്കഴിഞ്ഞുവെന്ന് പിശാച് നമ്മെ വിശ്വസിപ്പിക്കും. എന്തുകൊണ്ടെന്നാൽ ദൈവത്തെ പ്രതി വളരെയധികം സഹിക്കുവാൻ നാം ദൃഢമായി നിശ്ചയിക്കുകയും അതിനുവേണ്ടി നിരന്തരം ആവേശം കൊള്ളുകയും ചെയ്യും. അതെല്ലാം വാസ്തവത്തിൽ നാം സഹിക്കുമെന്ന് നമുക്ക് തോന്നുകയും അങ്ങനെ നാം അതീവ സംതൃപ്തരായിരിക്കുകയും അപ്രകാരം വിശ്വസിക്കാനും പിശാച് നമ്മെ സഹായിക്കുകയും ചെയ്യാതിരിക്കുകയില്ല. അങ്ങനെ ചില പുണ്യങ്ങൾ നമുക്ക് കിട്ടിക്കഴിഞ്ഞിരിക്കുന്നു. ഇത് എനിക്കിനി വിഷയമല്ല, ഞാൻ നേടിയെടുത്തു കഴിഞ്ഞ് ഇനി ഞാൻ അത് വെച്ച് തീക്ഷ്ണമായ ദൈവത്തിന് വേണ്ടി എന്തുമാത്രം വേണേലും ഞാൻ ക്ഷമയോടെ സഹിക്കും, കഷ്ടപ്പാട് സഹിക്കും, അധ്വാനങ്ങൾ വഹിക്കും. അങ്ങനെയുള്ള ഒരു ബോധ്യത്തിലേക്ക്, ഒരു തൃപ്തിയിലേക്ക് നമ്മൾ എത്തുകയാണ്. എന്നാൽ ഇത്തരത്തിലുള്ള പുണ്യങ്ങൾക്ക് വില കൽപ്പിക്കരുതെന്ന് ഞാൻ നിങ്ങളെ ഉപദേശിക്കുന്നു. അവയുടെ പേരല്ലാതെ അവയെപ്പറ്റി കൂടുതലൊന്നും നമുക്ക് അറിഞ്ഞുകൂടെന്നും കരുതിയാൽ മതി. അപ്പം ഇങ്ങനൊരു ചിന്തയ്ക്ക് ഒരു വിലയും കൽപ്പിക്കണ്ട. നമുക്ക് ഏതെങ്കിലും പുണ്യം ഇങ്ങനെ ഉണ്ടെന്ന് ചിന്ത വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ പേര് മാത്രമേ നമുക്കറിയാവുള്ളൂ. അതിൻ്റെ ആഴമെന്താ, അർത്ഥമെന്താ, കാതലെന്താ, അതൊന്നും നമ്മൾ ആർജിച്ചിട്ടേ ഇല്ല എന്ന് പേര് മാത്രം അറിയുന്നു എന്ന മട്ടിൽ അതിനെ അവഗണിച്ച് നീങ്ങണം നമ്മൾ ദൃശ്യം പറയുകയാണ്. പരീക്ഷണം നേരിടുമ്പോൾ അതിൻ്റെ യാഥാർത്ഥ്യം വെളിവാവുകയും ചെയ്യും. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ അമ്മ ത്രേസ്യ തന്നെ ചില അനുഭവങ്ങൾ പറയുന്നത് കാണുകയുണ്ടായി. ചില സമയങ്ങളിൽ എനിക്ക് തോന്നും ഞാൻ ഇങ്ങനെയാണ്, ഇങ്ങനെയാണ്, ഇങ്ങനെയാണ് എന്ന്. പക്ഷേ അങ്ങനെ തന്നെ കുറേ നാൾ നീങ്ങും ചെയ്യുന്നുണ്ടാകും. പക്ഷേ വളരെ പെട്ടെന്ന് ഒരു എതിരനുഭവം ഉണ്ടാകുമ്പോൾ പ്രതീക്ഷിക്കാത്തപ്പം ഒന്നുമില്ലാത്തവർ അടിയെ പോകുന്ന അനുഭവം കാണുന്നുമുണ്ട്. അമ്മ ത്രേസ്യ പങ്കുവെച്ചല്ലോ. അതിൻ്റെ തന്നെ കുറേ കൂടെ വിശദമായി മറുവശത്തോടെ പറയുകയാണ്. പരീക്ഷണങ്ങൾ വരുമ്പോൾ നമ്മുടെ യഥാർത്ഥ അവസ്ഥ നമ്മൾ ചിന്തിച്ച പോലെ അല്ലായ നമുക്ക് നല്ലതുപോലെ മനസ്സിലാകും. അതുകൊണ്ട് ഇതിൻ്റെ പേര് മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ എന്ന് കരുതിയാൽ മതി. വീണ്ടും പറയുകയാണ്, ക്ഷമയെപ്പറ്റി അമ്മ ത്രേസ്യ പറഞ്ഞല്ലോ. ക്ഷമ ഞാൻ നേടിക്കഴിഞ്ഞെന്ന് വിചാരിക്കുകയാണ്. പക്ഷെ സംഭവം എന്താണ്? അലട്ടുന്ന ഒരു വാക്ക് ആരെങ്കിലും പറഞ്ഞാലും മതി, അപ്പോൾ കാണാം ക്ഷമയുടെ നിലവാരം നെല്ലിപ്പലക വരെയും താഴുന്നത്.
അലട്ടും, നമ്മൾ നല്ല ക്ഷമയുള്ള ആളാണെന്ന് വിചാരിച്ചു, പക്ഷേ അലട്ടുന്ന ഒരു വാക്ക് ആരെങ്കിലും പറഞ്ഞാൽ മതി, അപ്പോൾ കാണാം നമ്മുടെ ക്ഷമയുടെ നിലവാരം അതിൻ്റെ നെല്ലിപ്പലക വരെയും താഴുന്നത്. കഷ്ടതകൾ അടിക്കടി വർദ്ധിക്കുമ്പോൾ കർത്താവ് നിങ്ങളെ ക്ഷമ ശീലിപ്പിക്കുവാൻ ആരംഭിക്കുന്നതിനും സഹിക്കുവാൻ നിങ്ങൾ നിർബന്ധിതരാകുന്നതിനും നിങ്ങൾ ദൈവത്തെ സ്തുതിക്കുക. അപ്പോൾ നിങ്ങളുടെ ക്ഷമ കെട്ടുപോകുന്ന പോലെ, ക്ഷമയുടെ നെല്ലിപ്പലക കണ്ടു അതുപോലെ നമ്മൾ സഹികെടാൻ മാത്രം കാര്യങ്ങൾ ഞെരുക്കത്തിലൂടെ പോകുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ ക്ഷമയുള്ളവരല്ല, മറിച്ച് ക്ഷമയുടെ പരിശീലനത്തിൻ്റെ ABCD നമ്മൾ പരിശീലിക്കാൻ തുടങ്ങുന്നതേ ഉള്ളൂ. ദൈവം അതിന് കരുണ തോന്നി നമുക്ക് അവസരം ഒരുക്കി തരികയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ദൈവത്തെ സ്തുതിക്കുക. അപ്പോൾ ക്ഷമ കെട്ടുപോകുന്നിടത്താണ് നമ്മുടെ യഥാർത്ഥ അവസ്ഥ നമ്മൾ തിരിച്ചറിയേണ്ടത് എന്ന് അമ്മ തെരേസ പറയുകയാണ്. അവിടുന്ന് സൗജന്യമായി നൽകുന്ന പുണ്യത്തിന് നിങ്ങൾ പ്രതിഫലം നൽകണമെന്ന് അവിടുന്ന് ആഗ്രഹിക്കുന്നു എന്നതിൻ്റെ അടയാളമാണത്. ദൈവം നൽകുന്ന അനുഗ്രഹങ്ങളെല്ലാം സൗജന്യമാണ്, അവിടുത്തെ കൃപാവരമാണ്, കൃപാസമൃദ്ധിയാണ്. അതിന് നമ്മൾ അവിടത്തേക്ക് ഒരു പ്രതിഫലം നൽകണം. എങ്ങനെയാണ്? ഈ സഹനം ഏറ്റെടുത്തുകൊണ്ട്, ആ സഹനത്തിന് വളരെ നമ്മളതിന് വിട്ടുകൊടുത്തുകൊണ്ട്. ഏതാദൃശ്യ പുണ്യങ്ങൾ വായ്പയ്ക്ക് കിട്ടിയതുപോലെ കരുതിയാൽ മതിയെന്ന് അന്യത്ര പ്രസ്താവിച്ചല്ലോ. തൊട്ട് മുമ്പ് പറഞ്ഞല്ലോ, ഇത് നമുക്ക് നേടിയെടുത്താൽ നമ്മൾ സ്വന്തമല്ല, ദൈവം തക്കാലത്തേക്ക് നമുക്ക് തന്നിരിക്കുന്നതാണ്. അവിടുത്തെ ശുശ്രൂഷയിൽ നമ്മൾ വളർന്നു വരാനും മറ്റുള്ളവർക്ക് ഉപകാരം ഉണ്ടാകാനും വേണ്ടിയിട്ട്. അതിനപ്പുറം അതിന് യാതൊരു പ്രാധാന്യം കൊടുക്കണ്ട. നാം ആ ഒൻപതാമത്തെ ഖണ്ഡിക, നാം ആത്മാവിൽ അതീവ ദരിദ്രരാണെന്ന് നമുക്ക് തോന്നിക്കുന്ന വേറൊരു പ്രലോഭനമുണ്ട്. ഇതിൻ്റെ തന്നെ വേറൊരു ഉദാഹരണം മത്തസ്യ പറയുകയാണ്, ഞങ്ങൾക്കൊന്നും വേണ്ട, ഒന്നിനെക്കുറിച്ച് ഉത്കണ്ഠയുമില്ല എന്ന് സമർത്ഥിക്കുന്ന പതിവ് നമുക്കുണ്ട്. അത് നമ്മുടെ സമ്പൂർണ്ണ ദാരിദ്ര്യ ചൈതന്യത്തിൽ എത്തിക്കഴിഞ്ഞു. ഒന്നിനോടും ആസക്തിയില്ല, ഒന്നിൻ്റെ പുറകെ പോകുന്നില്ല, എത്ര ഇല്ലായ്മയിൽ ഞങ്ങൾ സംതൃപ്തരായിരിക്കാനായിട്ട് പഠിച്ചവരാണ്, ശീലിച്ചവരാണ്, അങ്ങനെ ഞങ്ങൾ ജീവിക്കും എന്നുള്ള ഒരു തൃപ്തി, അങ്ങനെ ഒരു തൃപ്തിയിലേക്ക് നമ്മൾ പോകുന്നു. അപ്പം ആത്മാവിൽ ദരിദ്രരാണ്, അങ്ങനത്തെ അവസ്ഥ എത്തിക്കഴിഞ്ഞു എന്നുള്ള തൃപ്തിയാണ് അവിടെ ഇട്ട് തരുന്നത്. പക്ഷേ എന്തെങ്കിലും കിട്ടാനുള്ളൊരു അവസരം വന്നു ചേരുമ്പോൾ അത് ആവശ്യത്തിന് കവിഞ്ഞതാണെങ്കിലും നമ്മുടെ ആത്മീയ ദാരിദ്ര്യം അപ്പാടെ പ്രത്യക്ഷമാകും. നമുക്കത് ഉണ്ടെന്ന് നിരന്തരം ആവർത്തിച്ച് പറയുന്നത് നമ്മുടെ തോന്നലിനെ താലോലിക്കാൻ മാത്രമേ ഉപകരിക്കുകയുള്ളൂ. അപ്പോൾ എന്തെങ്കിലും കിട്ടാനുള്ള അവസരം വന്നു കഴിയുമ്പോൾ അത് നമുക്ക് വേണം, അത് കിട്ടണം, അതിന് ആഗ്രഹമായി, അന്വേഷണമായി, അത് കിട്ടാനുള്ള പരിശ്രമമായി, അത് കിട്ടാതെ എങ്ങാനും പോകുമെന്ന് വരുമ്പോൾ അതിനെപ്പറ്റി സങ്കടമായി, വിഷമമായി, പരാതിയായി, പെറുപെറുപ്പിലായി, അങ്ങനെയൊക്കെ വരുമ്പോഴേക്കും നമ്മുടെ ഈ ആത്മീയ ദാരിദ്ര്യത്തിൻ്റെ തനിനിറം അവിടെ പുറത്ത് വരാനിട വരികയാണ്. അതുകൊണ്ട് ഈ ക്ഷമ എനിക്ക് നേടിക്കഴിഞ്ഞു എന്നുള്ള തൃപ്തിയോ അല്ലെങ്കിൽ ഞങ്ങൾക്ക് നല്ല ആത്മീയ ദാരിദ്ര്യമുണ്ടെന്നുള്ള തൃപ്തി, ഇതൊന്നും നിങ്ങളെ ഒരു വ്യർത്ഥ തൃപ്തിയിലേക്ക് എത്തിക്കരുത് എന്ന് അമ്മ ത്രേസ്യ പറയുകയാണ്. വീണ്ടും ആ അധ്യായത്തിൻ്റെ അവസാന ഖണ്ഡികയാണ്, മേൽപ്പറഞ്ഞ സംഗതികളിലും മറ്റനേകം കാര്യങ്ങളിലും ഇത് പ്രലോഭനമാണെന്ന് ഗ്രഹിക്കത്തക്ക വണ്ണം കരുതൽ സ്വീകരിക്കേണ്ടത് അത്യാവശ്യമാകുന്നു.
ഈ തൃപ്തി വരുന്നത്, സ്വയ അഭിമാനം അനുഭവപ്പെടുന്നത് ഒരു പ്രലോഭനമാണ്, സാത്താൻ ഇട്ടു തരുന്നതാണ്. അത് ഞാൻ കൊത്തരുത്. മത്സ്യത്തിൻ്റെ മുമ്പിലേക്ക് ചൂണ്ട ഇറക്കി കൊടുക്കുമ്പോൾ നല്ല മണ്ണിര കോർത്ത് പിടയ്ക്കുന്ന മണ്ണിര ഇട്ട് കൊടുക്കുന്നു. അതൊരു പ്രലോഭന കെണിയാണ്, അതിന് കൊത്തരുത്. കൊത്താതിരിക്കാനുള്ള കരുത്ത് മത്സ്യം എടുക്കണം എന്ന് പറഞ്ഞ പോലെ ഇങ്ങനെയുള്ള നമ്മുടെ സ്വാഭാവികമായ മാനുഷിക പ്രവണതകൾക്ക് വളരെ സുഖകരമായിട്ട് തോന്നുന്ന, എന്നാൽ പ്രത്യക്ഷത്തിൽ അപകടമൊന്നും അല്ലാത്തതായിട്ട് തോന്നുന്ന കെണി എപ്പോഴും അങ്ങനെയാണല്ലോ. പ്രത്യക്ഷത്തിൽ മനോഹരമായിരിക്കും, രുചിയുള്ള ഭക്ഷണ പദാർത്ഥമായിട്ടാണ് മത്സ്യത്തിന് തോന്നുന്നത്. പക്ഷെ അതിനകത്ത് ഈ ചൂണ്ടയുടെ മൂർച്ചയുള്ള കൊളുത്താണ് ഇരിക്കുന്നത്. സാത്താൻ്റെ കൊളുത്ത് ഇങ്ങനെ സാത്താൻ ഇട്ട് തരുന്നത് ഈ പറഞ്ഞ പല ആത്മീയ തൃപ്തിയിലൂടെയാണ്. പക്ഷെ ഇങ്ങനത്തെ അനുഭവം വരുമ്പോൾ അതൊരു പ്രലോഭനമാണ് തിരിച്ചറിയാനായിട്ട് സാധിക്കണം. കേസറിയ ഫിലിപ്പിയിൽ വെച്ച് പത്രോസ് ഈശോയെ മാറ്റി നിർത്തിയിട്ട് സ്നേഹത്തോടെ, കർത്താവേ, നിനക്കിങ്ങനെ ഒരു ദാരുണ മരണം സംഭവിക്കാതിരിക്കട്ടെ, ദൈവം കനിയട്ടെ എന്ന് പറയുമ്പോഴത് നല്ല സ്നേഹമാണ്, ശിഷ്യപ്രമുഖൻ്റെ കരുതലാണ്, ദൈവത്തിൻ്റെ നാമത്തിലാണത് പറയുന്നത്. പക്ഷേ അതിനകത്തൂടെ സാത്താൻ്റെ സ്വരമാണ് വരുന്നതെന്ന് ഈശോ തിരിച്ചറിയുകയാണ്. ഈ പിടയ്ക്കുന്ന മണ്ണിരയ്ക്കകത്ത് ചൂണ്ടയുടെ മുന കാണുന്ന മത്സ്യത്തെ പോലെ ഈശോ ഈ പത്രോസിൻ്റെ ഈ മനോഹര സ്നേഹ മാനുഷിക വാക്കുകളിലെ സാത്താൻ്റെ ചൂണ്ടയുടെ മുന കണ്ടു. എന്നിട്ട് ഈശോ നേരെ പിടിച്ച്, സാത്താനെ, നീ എൻ്റെ മുന്നിൽ നിന്ന് പോകും, പിന്നിലേക്ക് മാറും. അപ്പോൾ ഈ സാത്താൻ്റെ പ്രലോഭനങ്ങളെ ഇങ്ങനെ തിരിച്ചറിയാനായിട്ട് സാധിക്കണം. അതത്ര എളുപ്പമല്ല എന്ന് നമ്മൾ അംഗീകരിക്കുക, എളിമയോടെ നീങ്ങുക. കർത്താവ് ഏതെങ്കിലും ഒരു പുണ്യം യഥാർത്ഥത്തിൽ നമുക്ക് തരുമ്പോൾ, ഇനി നമുക്ക് യഥാർത്ഥത്തിൽ പുണ്യം വളർന്നു വരുന്നുണ്ടെങ്കിൽ അതിൽ ചേർന്ന് വരുന്ന ചില അനുഭവങ്ങൾ എന്തൊക്കെയാണ്? കർത്താവ് ഏതെങ്കിലും ഒരു പുണ്യം യഥാർത്ഥത്തിൽ നമുക്ക് തരുമ്പോൾ മറ്റെല്ലാ സുഹൃത്തുക്കളും അതിനെ അനുഗമിക്കുന്നതായി നമുക്ക് അനുഭവപ്പെടുമെന്നത് ആർക്കും അജ്ഞാതമല്ല. പുണ്യങ്ങളെന്ന് പറയുന്നത് എപ്പോഴും കൂട്ടമായിട്ടാണ് വരിക, ഒറ്റ പുണ്യം മാത്രമായിട്ട് നിൽക്കുകയല്ല. ഇത് നമ്മൾ നല്ലപോലെ മനസ്സിൽ ഉറപ്പിക്കേണ്ടതാണ്. പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളെപ്പറ്റി ചിന്തിച്ച് നോക്കുക. പരിശുദ്ധാത്മാവിൻ്റെ ആ 9 ഫലങ്ങളിൽ ഏതെങ്കിലും ഒരെണ്ണം നമ്മുടെ ഉള്ളിൽ സമർത്ഥമായിട്ടുണ്ടെങ്കിൽ സ്നേഹം, സമാധാനം, ക്ഷമ, ദയ, നന്മ എന്ന് ആയിക്കോട്ടെ, ഏതെങ്കിലും ഒരു ഫലം സമർത്ഥമായിട്ട് നമ്മൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ ആ ഫലം യഥാർത്ഥത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ കയ്യിൽ നിന്ന് പക്കൽ തന്നെ വരുന്നതാണ് എങ്കിൽ അതിൻ്റെ കൂടെ പരിശുദ്ധാത്മാവിൻ്റെ മറ്റു ഫലങ്ങളും ഒപ്പം ഉണ്ടായിരിക്കും. ഒരുപോലെ അനുഭവവേദ്യമാവുകയോ വെളിപ്പെടുകയോ ചെയ്യുന്നില്ലായിരിക്കുമെങ്കിൽ പോലും ക്ഷമ അങ്ങേയറ്റം ഉണ്ട്, പക്ഷെ സമാധാനവും ഇല്ല, അല്ലെങ്കിൽ എന്നതാ ആനന്ദവും ഇല്ല, സ്നേഹവും ഇല്ല. ഭയങ്കര ക്ഷമയാണ് ഒരാൾക്ക്, എന്തും ഇങ്ങനെ ക്ഷമയോടെ ഇരിക്കും.
പക്ഷേ ആനന്ദമില്ല, സമാധാനമില്ല, സ്നേഹവും ഇല്ല എന്ന് പറഞ്ഞാൽ ആ ക്ഷമയെന്ന് പറയുന്നത് പരിശുദ്ധാത്മാവിൻ്റെ അല്ല. മനസ്സിലായോ? അപ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ ക്ഷമയാണ് നിന്നിലുള്ളത് എങ്കിൽ അതിൻ്റെ കൂടെ പരിശുദ്ധാത്മാവിൻ്റെ ക്ഷമ നിന്നിൽ 80% ഉണ്ടെങ്കിൽ മറ്റു ഫലങ്ങൾ 70%, 60%, 50%, 40% എങ്കിലുമൊക്കെ ഉണ്ടായിരിക്കും. അങ്ങനെ ഒരുമിച്ചത് വരാൻ പറ്റുള്ളൂ, ഒന്ന് മാത്രമായിട്ട് വരാൻ പറ്റത്തില്ല. അപ്പം ഒരു പുണ്യം യഥാർത്ഥത്തിൽ പരിശുദ്ധ ദൈവത്തിൻ്റെ മക്കളിൽ നിന്ന് വരുന്നതാണെങ്കിൽ അതിൻ്റെ കൂടെ മറ്റു സുഹൃതങ്ങളെല്ലാം ഒരുമിച്ച് അനുഗമിച്ച് കടന്നു വരും എന്നുള്ള ഒരു മാനദണ്ഡം വിവേചനത്തിന് വേണ്ടിയാണ് നമുക്ക് അമ്മത്രേസ്യ പറഞ്ഞു തരികയാണ്. കൃപാവരങ്ങളെപ്പറ്റി ചിന്തിക്കുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ ഏതെങ്കിലും കൃപാവരമാണ് എന്നെ പ്രവർത്തിക്കുന്നത് എങ്കിൽ, പ്രത്യേകിച്ചും നമ്മൾ ആത്മീയ കരിസ്മാറ്റിക് നവീകരണ മേഖലയിലൊക്കെ ഒത്തിരി കൃപകളുള്ള അനേക വ്യക്തികളുണ്ട്. അതൊരു ഈ സദനത്തിൻ്റെ ഒന്നാം സദനത്തിലെ ഏതെങ്കിലും മുറിയിലൊക്കെ നമ്മൾ കയറി നിൽക്കുന്ന ഒരു അനുഭവം തന്നെയാണ്. അങ്ങനെയുള്ള കൃപകൾ ഏതെങ്കിലും നമ്മൾ ഓണാകുമ്പോൾ നമ്മളതിൻ്റെ ശുശ്രൂഷ ചെയ്തുകൊണ്ട് നീങ്ങുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ മറ്റു പല കൃപാവരങ്ങളും ഈ പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളും കൂടെ പശ്ചാത്തലമായിട്ടിങ്ങനെ ഒരുമിച്ച് അനുഭവപ്പെടണം. നല്ല ദർശനപരമുണ്ട്, നല്ല സന്ദേശപരമുണ്ട്, നല്ല പ്രഘോഷണപരമുണ്ട്. പക്ഷേ ഇപ്പുറത്തോട്ട് വന്നു കഴിയുമ്പോൾ ക്രൂരമായിട്ട് സംസാരിക്കുന്നു, കുത്തിക്കൊണ്ട് പെരുമാറുന്നു, കുത്തി മുറിപ്പെടുത്തിക്കൊണ്ട് പെരുമാറുന്നു, വാശി കാണിച്ച് നടക്കുന്നു, പിണങ്ങിയിരിക്കുന്നു. അങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ കൃപയായിട്ട് കാണുന്ന വലിയ സിദ്ധി പരിശുദ്ധാത്മാവിൻ്റേതല്ല. ഒരുപക്ഷെ അത് കിട്ടിയത് പരിശുദ്ധാത്മാവിൽ നിന്നായിരിക്കാം. പക്ഷേ ഇപ്പോൾ അതിനെ ഏറ്റെടുത്തിട്ട് അതിനെ പ്രവർത്തിപ്പിക്കുന്നത് സാത്താൻ്റെ അരൂപിയും സാത്താൻ്റെ ശക്തിയുമായിരിക്കാം എന്ന് നമ്മൾ ശങ്കിക്കേണ്ടതായിട്ട് നമ്മൾ ത്രേസ്യ പറയുകയാണ്. അപ്പോൾ ഈ വാക്യം ഒന്നര വായിക്കുകയാണ്. കർത്താവ് ഏതെങ്കിലും ഒരു പുണ്യം യഥാർത്ഥത്തിൽ നമുക്ക് തരുമ്പോൾ മറ്റെല്ലാ പുണ്യങ്ങളും സുഹൃതങ്ങളും അതിനെ അനുഗമിക്കുന്നതായി നമുക്ക് അനുഭവപ്പെടുമെന്നത് ആർക്കും അജ്ഞാതമല്ല. അത്ര ഉറപ്പുള്ള ഒരു സത്യമാണ് നമ്മൾ ത്രേസ്യ പറയുകയാണ്. നിങ്ങൾക്കതുണ്ടെന്ന് തോന്നിയാൽ തന്നെയും അതിന് വഞ്ചനയ്ക്കും സാധ്യതയുണ്ടെന്ന് നിങ്ങൾ ശങ്കിക്കേണ്ടിയിരിക്കുന്നു. അത്ര ഒരു ഉറപ്പ് മറ്റ് പുണ്യങ്ങളുടെ എല്ലാം പശ്ചാത്തല സാന്നിധ്യം വഴിയായിട്ട് കിട്ടിയാൽ പോലും ഒരു ശങ്ക എപ്പോഴും മനസ്സിൽ വെച്ചേക്കണം. എന്താണ്? വഞ്ചിക്കപ്പെടാൻ സാധ്യതയുണ്ട്, വഞ്ചനയ്ക്കും സാധ്യതയുണ്ടെന്ന് നിങ്ങൾ ശങ്കിക്കേണ്ടിയിരിക്കുന്നു എന്ന ഉപദേശം ഞാനിവിടെ ആവർത്തിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ ഈ 38-ാം അധ്യായത്തിന് 38-ൻ്റെ അവസാന വാക്യമാണിത്. ഇത് മനോഹരമായ വാക്യമാണ്. എന്തുകൊണ്ടെന്നാൽ യഥാർത്ഥമായ എളിമയുള്ളവർ സ്വന്തം പുണ്യങ്ങളെപ്പറ്റി സദാ ശങ്കയുള്ളവരായിരിക്കും. യഥാർത്ഥമായ എളിമയുള്ളവർ സ്വന്തം പുണ്യങ്ങളെപ്പറ്റി സദാ ശങ്കയുള്ളവരായിരിക്കും. സമീപസ്ഥരിൽ കാണുന്നവയെപ്പറ്റിയോ എന്നാൽ കൂടുതൽ ഉറപ്പും മതിപ്പും മിക്കപ്പോഴും അവർക്കുണ്ടായിരിക്കുകയും ചെയ്യും. നമ്മിൽ കാണുന്ന കൃപകൾ പുണ്യങ്ങൾ എന്തായാലും അതേക്കുറിച്ച് നമുക്ക് ശങ്ക എപ്പോഴും ഉണ്ടായിരിക്കുന്നു. മറുവശത്ത് നമ്മുടെ ചുറ്റുമുള്ള സഹോദരങ്ങൾ കാണുന്ന ഈ കൃപകളും പുണ്യങ്ങളും നമ്മളെപ്പോഴും നല്ല ഉറപ്പോടെ അതിനെ വീക്ഷിക്കുകയും ചെയ്യും. നമുക്കതേപറ്റി ശങ്കയൊന്നുമില്ല. ഇതാണ് യഥാർത്ഥത്തിൽ നമ്മുടെയൊക്കെ അനുഭവം. നേരെ മറിച്ചല്ലേ?
Hallelujah, hallelujah. നമുക്ക് നമ്മുടെ പുണ്യങ്ങളെക്കുറിച്ചും നമ്മിലുള്ള കൃപകളെക്കുറിച്ചും നമുക്ക് നല്ല ഉറപ്പാണ്. പക്ഷേ നമ്മുടെ ചുറ്റുമുള്ള സഹോദരങ്ങളിൽ എന്തെല്ലാം കൃപയും പുണ്യവും കണ്ടാലും നമ്മൾ പറയും, അങ്ങനെയൊക്കെ അവർ കാണിക്കുന്നുണ്ട്, പക്ഷേ അതത്ര ശരിയാണെന്ന് തോന്നുന്നില്ല, മറ്റു ചില കാര്യങ്ങളിലൊക്കെ ഇച്ചിരി പോരായ്മയുണ്ട്, അത് ഇതൊക്കെ ഇത് തട്ടിക്കൂട്ട് പരിപാടിയാണ്, കുറച്ച് കഴിയുമ്പോൾ അറിയാം തനിനിറം എന്താണെന്നുള്ളത്. അങ്ങനെ നമുക്ക് ചുറ്റുമുള്ള സകല സഹോദരങ്ങളിലെയും പുണ്യങ്ങളെയും നന്മകളെയും കൃപകളെയും കുറിച്ച് ബോധ്യമില്ലായ്മ, തൃപ്തിയില്ലായ്മ, സന്തോഷമില്ലായ്മ. മറുവശത്ത് നമ്മളിലുള്ള യഥാർത്ഥത്തിൽ ഉള്ളതോ ഇല്ലാത്തതോ തോന്നുന്നതോ ആയ നന്മകൾ, കൃപകളോ വരങ്ങളെക്കുറിച്ച് വലിയ തൃപ്തി, സന്തോഷം. ഇത് എളിമയില്ലായ്മയാണ് എന്ന് അമ്മ തെരേസ പറയുകയാണ്. യഥാർത്ഥ എളിമ അവൻ വളരുകയും ഞാൻ കുറയുകയും ചെയ്യണം എന്ന് പറയുന്നു. സ്വർഗത്തിൽ നിന്ന് നൽകപ്പെടാതെ ആർക്കും സ്വീകരിക്കാൻ പറ്റിയെന്ന് സ്നാപകൻ പറയുന്നതായ ആ ഒരു മനോഭാവമാണ്. ഹല്ലേലൂയ. നമുക്ക് ആത്മശോധനാപൂർവ്വം പരിശോധിച്ച് സാത്താൻ്റെ സകല കെണികളെ തട്ടി മാറ്റിക്കൊണ്ട് നമുക്ക് അടുത്ത സ്ഥലങ്ങളിലേക്ക് കയറാനായിട്ട് സാധിക്കട്ടെ. സുഖസരണിയുടെ 39-ാം അധ്യായത്തിൽ ചില പ്രലോഭനങ്ങളെപ്പറ്റി പറയുന്നത് നമുക്ക് അതും കൂടെ കണ്ടിട്ട് വേണം ആഭ്യന്തര കർമ്മത്തിലേക്ക് നേരെ തിരിച്ചു വരാനായിട്ട്. Hallelujah, hallelujah. കർത്താവ് യേശു മിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിൻ്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ നിരന്തരമായ സാന്നിധ്യ സഹവാസവും സ്നേഹമുള്ള സഹോദരങ്ങളെ നാം ഓരോരുത്തരോടും കൂടെ നമ്മുടെ എല്ലാ ആത്മീയ പരിശ്രമങ്ങളും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.